നമ്മുടെ സമൂഹത്തിന്റെ നട്ടെല്ലാണ് അധ്യാപകർ. എന്നാൽ അവരുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ ശമ്പളത്തിന്റെ മാന്യതയുടെയും കാര്യത്തിൽ സർക്കാർ സ്കൂളിലെ അധ്യാപകരും സ്വകാര്യ സ്കൂളിലെ അധ്യാപകർക്കും വ്യത്യാസമുണ്ട്. ഇന്ന് വീഡിയോയിലൂടെ അധ്യാപകരുടെ ജീവിതത്തിലൂടെ ഒന്ന് പോയി വരാം. അവരുടെ ശമ്പളം, തൊഴിൽ സുരക്ഷ, ജോലിഭാരം, ആനുകൂല്യങ്ങൾ, വെല്ലുവിളികൾ, ജീവിത രീതി എന്നിവ നോക്കാം. സ്വകാര്യ സ്കൂളിലെ ആയിരക്കണക്കിന് അധ്യാപകർ ഒരേ ജോലി തന്നെ ചെയ്ത് കുറഞ്ഞ വരുമാനത്തിൽ ബുദ്ധിമുട്ടുമ്പോൾ ഒരുപാട് ആളുകൾ സർക്കാർ സ്കൂളിലെ അധ്യാപകരാകാൻ ആഗ്രഹിക്കുന്ന എന്തുകൊണ്ടെന്നും ഈ വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് മനസ്സിലാക്കാം. എങ്ങനെയാണ് ഒരു സ്കൂളിലെ ടീച്ചറാകുന്നതെന്ന് നോക്കാം. സർക്കാർ സ്കൂളിലെ അധ്യാപകരാകുവാൻ ഏതെങ്കിലും വിഷയത്തിൽ ബിരുദവും ബി എഡ് അല്ലെങ്കിൽ ഡി എഡും ഒപ്പം സ്റ്റേറ്റ് എലിജിബിലിറ്റി ടെസ്റ്റായ സെറ്റ് അല്ലെങ്കിൽ കെടെറ്റ് അല്ലെങ്കിൽ സി ടെറ്റ് പാസ്സാകണം. പി എസ് സി വഴി അല്ലെങ്കിൽ എസ് എസ് സി വഴിയാണ് റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. മെറിറ്റ് ബേസ്ഡ് നിയമനമാണ് ഇവിടെയുള്ളത്. സ്വകാര്യ സ്കൂളിലെ അധ്യാപകരാകുവാൻ അടിസ്ഥാന യോഗ്യത ഡിഗ്രിയും ബി എഡുമാണ്. C B S E, I C S E സ്കൂളുകളിൽ ഈ മാനദണ്ഡം നിർബന്ധമായും നോക്കും. എന്നാൽ ചെറിയ സ്കൂളുകളിൽ ഡിഗ്രി അല്ലെങ്കിൽ പി ജി ഉള്ളവരെയും ബി എഡ് ഇല്ലെങ്കിൽ പോലും അധ്യാപകരായി പ്രവേശിപ്പിക്കാറുണ്ട്. അതുകൊണ്ട് തുടക്കത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം, സർക്കാർ സ്കൂളിലെ അധ്യാപകരാകുന്നത് കോമ്പറ്റേറ്റീവ് എക്സാം വിജയിക്കുന്നവരും കഠിനമായ സെലക്ഷൻ പ്രോസസ്സ് മറികടക്കുന്നവരുമാണ്. എന്നാൽ സ്വകാര്യ സ്കൂളിലെ ഇന്റർവ്യൂ അല്ലെങ്കിൽ മാനേജ്മെന്റിന്റെ തീരുമാനമനുസരിച്ചാണ് നിയമനം നൽകുക. സർക്കാർ സ്കൂളിലെ അധ്യാപകർക്ക് ഏഴാം ശമ്പള കമ്മീഷന്റെ വ്യവസ്ഥ അനുസരിച്ചുള്ള ശമ്പളമാണ് നൽകുന്നത്. പ്രൈമറി സ്കൂൾ ടീച്ചർക്ക് മുപ്പത്തി അയ്യായിരം മുതൽ നാൽപ്പത്തി അയ്യായിരം വരെയാണ് ശമ്പളം. അടുത്ത ഘട്ടമായ ട്രെയിൻഡ് ഗ്രാജുവേറ്റ് ടീച്ചർക്ക് നാൽപ്പത്തി അയ്യായിരം മുതൽ അൻപത്തി അയ്യായിരം വരെയാണ് ശമ്പളം. പോസ്റ്റ് ഗ്രാജുവേറ്റ് ടീച്ചർക്ക് അൻപത്തി അയ്യായിരം മുതൽ എഴുപത്തി അയ്യായിരം വരെയാണ് ശമ്പളം. എക്സ്പീരിയൻസിനും പ്രൊമോഷനും അടിസ്ഥാനത്തിൽ ഒരു ലക്ഷം വരെ ഉയരും. Dearness allowance, house rent allowance, medical pension, P F തുടങ്ങിയ ആനുകൂല്യങ്ങളും ഉണ്ട്. തൊഴിൽ സുരക്ഷയും ഉണ്ട്. സ്വകാര്യ സ്കൂളിലെ അധ്യാപകരുടെ ശമ്പളം നോക്കിയാൽ ചെറിയ സ്കൂളിൽ അയ്യായിരം മുതൽ പതിനയ്യായിരം രൂപ വരെയാണ് ശമ്പളം. സാധാരണ സി ബി എസ് ഇ അല്ലെങ്കിൽ I C S E സ്കൂളുകളിൽ ഇരുപതിനായിരം മുതൽ മുപ്പത്തി അയ്യായിരം വരെയാണ് ശമ്പളം. വലിയ നഗരങ്ങളിലെ പേരുകേട്ട സ്കൂളുകളിൽ നാൽപ്പതിനായിരം മുതൽ അറുപതിനായിരം വരെയുള്ള ശമ്പളമുണ്ട്. ഇന്റർനാഷണൽ സ്കൂളുകളിൽ ഒരു ലക്ഷത്തിന് മുകളിൽ വരെ ശമ്പളം ഉണ്ട്, പക്ഷേ അപൂർവമാണ്. പെൻഷനോ തൊഴിൽ സുരക്ഷയോ ഇല്ല. അലവൻസുകളും പരിമിതമാണ്. മികച്ച ആനുകൂല്യങ്ങളോടെയുള്ള മാന്യമായ ശമ്പളം സർക്കാർ സ്കൂളിലെ അധ്യാപകർ വാങ്ങുമ്പോൾ ബഹുഭൂരിപക്ഷം സ്വകാര്യ സ്ഥാപനങ്ങളിലെ അധ്യാപകരും ചെറിയ ശമ്പളത്തിൽ ജോലി ചെയ്യുവാൻ നിർബന്ധിതരാകുകയാണ്. ഒരു കോൾ സെന്ററിൽ ജോലി ചെയ്യുന്നവർക്ക് ലഭിക്കുന്ന ശമ്പളമാണ് ഈ അധ്യാപകർക്ക് ലഭിക്കുന്നത്. ഗവൺമെന്റ് സ്ഥാപനത്തിലെ അധ്യാപകർക്ക് തൊഴിൽ സുരക്ഷയുണ്ട്. വളരെ അപൂർവമായി മാത്രമേ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുകയുള്ളൂ. പെൻഷനും പ്രൊവിഡന്റ് ഫണ്ടും ഇവർക്ക് ലഭിക്കും. ശമ്പളത്തോടു കൂടിയ അവധി, വേനലവധി, മെഡിക്കൽ ലീവ് എന്നിവ ലഭിക്കും. ഒരു മിഡിൽ ക്ലാസ് പ്രൊഫഷൻ എന്ന നിലയിൽ സമൂഹത്തിൽ മാന്യത ലഭിക്കും. എന്നാൽ സ്വകാര്യ സ്ഥാപനങ്ങളിലെ അധ്യാപകരുടെ ആനുകൂല്യങ്ങൾ നോക്കുമ്പോൾ പെൻഷൻ ഇല്ല. ചില സ്കൂളുകളിൽ പി എഫ് നൽകുന്നുണ്ട്. വളരെ ചുരുങ്ങിയ അവധികൾ മാത്രമേ ഉള്ളൂ. അഡ്മിഷൻ കൗൺസിൽ, ഇവന്റ് മാനേജ്മെന്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലും ജോലി ചെയ്യുവാൻ നിർബന്ധിതരാകും. പ്രൊമോഷനുള്ള സാധ്യത വളരെ കുറവാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഗവൺമെന്റ് സ്കൂളിലെ അധ്യാപകർ ഒരു സ്ഥിരമായ ജോലിയിൽ കൂടുതൽ ഉയർച്ച നേടുമ്പോൾ സ്വകാര്യ സ്കൂളിലെ അധ്യാപകർ എന്നും അസ്ഥിരതയിലാണ്. അധ്യാപകരുടെ ജോലി ഭാരവും സമ്മർദ്ദവും നോക്കുമ്പോൾ സർക്കാർ സ്കൂളിലെ അധ്യാപകർക്ക് ഒരു ദിവസം അഞ്ചല്ലെങ്കിൽ ആറ് പീരീഡ് മാത്രമാണ് അധ്യാപനമുള്ളത്. നേതൃത്വത്തിൽ നിന്ന് അധിക സമ്മർദ്ദമോ അവരുടെ മേൽ മേൽനോട്ടമോ ഇല്ല. ചില സാഹചര്യങ്ങളിൽ ജീർണിച്ച സ്കൂൾ കെട്ടിടങ്ങൾക്കുള്ളിൽ ജോലി ചെയ്യേണ്ടി വരും. എന്നാൽ സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ സ്വകാര്യ സ്ഥാപനത്തിലെ അധ്യാപകർക്ക് ഏഴ് അല്ലെങ്കിൽ എട്ട് പീരീഡുകൾ ഒരു ദിവസം അധ്യാപനമുണ്ട്. മികച്ച റിസൾട്ട് ഉണ്ടാകുവാൻ മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്ന് സമ്മർദ്ദമുണ്ട്. മാതാപിതാക്കളുടെ പരാതികൾ, സ്ഥിരമായ പരീക്ഷകൾ, എപ്പോഴുമുള്ള പേരന്റ് മീറ്റിങ്ങുകൾ എല്ലാം സ്വകാര്യ സ്ഥാപനത്തിൽ ഉണ്ട്. ശമ്പളം കുറവായതുകൊണ്ട് തന്നെ ഈ ജോലികൾക്ക് എല്ലാം ശേഷം മിക്ക അധ്യാപകരും ട്യൂഷൻ ക്ലാസ്സുകളിലും പഠിപ്പിക്കുന്നുണ്ട്. സർക്കാർ അധ്യാപകർ പഠിപ്പിക്കുന്ന അതേ വിഷയം അതേ സിലബസ് പഠിപ്പിക്കുന്നുവെങ്കിലും സ്വകാര്യ സ്ഥാപനത്തിലെ അധ്യാപകർക്ക് മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നും പേരൻസിന്റെ ഭാഗത്തു നിന്നും നിരന്തര സമ്മർദ്ദമുണ്ട്. ഇനി ഇരു കൂട്ടരുടെയും ജീവിത രീതിയും സാമൂഹിക ചുറ്റുപാടും നോക്കാം. സർക്കാർ അധ്യാപകർക്ക് സാമ്പത്തിക സ്ഥിരതയുണ്ട്. വീട് വാങ്ങുവാനും വാഹനം വാങ്ങുവാനും അന്തസ്സോടെ ജീവിക്കുവാനും ഇതുകൊണ്ട് കഴിയും. കുടുംബവുമൊത്ത് ചിലവഴിക്കുവാൻ ഒരുപാട് സമയവും ലഭിക്കും. അതേസമയം സ്വകാര്യ സ്ഥാപനത്തിലെ അധ്യാപകർ ജീവിത ചെലവ് കൂട്ടുമുട്ടിക്കുവാൻ പാടുപെടുന്നുണ്ട്. മിക്ക ആളുകളും വരുമാനം നേടുവാൻ വൈകുന്നേരങ്ങളിലും അവധി ദിവസങ്ങളിലും എല്ലാം ട്യൂഷൻ നൽകേണ്ടി വരുന്നു. ജോലി സമ്മർദ്ദവും കുറഞ്ഞ തൊഴിൽ സുരക്ഷയുമാണ് ഉള്ളത്. ഇതുകൊണ്ട് തന്നെയാണ് സർക്കാർ സ്കൂളിലെ അധ്യാപകരുടെ ജീവിതം സുരക്ഷിതവും മാന്യവുമാകുന്നത്. എന്നാൽ സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന അധ്യാപകർ പ്രായമാകുമ്പോൾ യാതൊരു ആനുകൂല്യങ്ങളും ഇല്ലാതെ പലപ്പോഴും പിരിഞ്ഞു പോകേണ്ടി വരുന്നതുമുണ്ട്. ഇരു കൂട്ടർക്കുമുള്ള വെല്ലുവിളികൾ താരതമ്യം ചെയ്യാം. സർക്കാർ ജോലിയിൽ ട്രാൻസ്ഫറും രാഷ്ട്രീയ ഇടപെടലും തിങ്ങി നിറഞ്ഞ ക്ലാസ് മുറികളും കാലഹരണപ്പെട്ട ഉപകരണങ്ങളുമാണ് വെല്ലുവിളികളായി വരുന്നത്. സ്വകാര്യ സ്ഥാപനത്തിൽ ചൂഷണവും അടിസ്ഥാന വേതന നിയമം പോലും പാലിക്കാത്ത ഉള്ള ശമ്പളവും സ്കൂൾ സമയത്തിന് ശേഷമുള്ള ജോലി ഭാരവും മാനേജ്മെന്റിന്റെ നിലപാടുകളുമാണ് വെല്ലുവിളികളായി വരുന്നത്. ഇരു കൂട്ടരിൽ ആർക്കാണ് മികച്ച ജീവിതം ലഭിക്കുന്നത് നോക്കാം. സർക്കാർ സ്കൂളിലെ അധ്യാപകർ കൂടുതൽ സമ്പാദിക്കുന്നുവെന്ന് വ്യക്തമാണ്. മികച്ച ആനുകൂല്യങ്ങളും സമൂഹത്തിൽ നിന്നുള്ള ബഹുമാനവും ലഭിക്കുന്നു. എന്നാൽ ഇതേ ജോലി ചെയ്യുന്ന സ്വകാര്യ വിദ്യാലയത്തിലെ അധ്യാപകർ കഷ്ടപ്പെടുന്നു. അടുത്ത തവണ ഏതെങ്കിലും അധ്യാപകർ അവരുടെ ജോലി ഭാരത്തെക്കുറിച്ചും അധ്യാപനം ഒരു ഈസി ജോലിയല്ല എന്ന് പറയുമ്പോഴും അത് നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അഭിമാനത്തോടെ ജീവിക്കുന്ന ഒരു അധ്യാപകർക്ക് അതിജീവനത്തിനായുള്ള ബുദ്ധിമുട്ടുകൾ അഭിമുഖീകരിക്കേണ്ടി വരുന്നുണ്ട്. അത് സ്വകാര്യ സ്ഥാപനത്തിലാണെങ്കിലും സർക്കാർ വിദ്യാലയത്തിലാണെങ്കിലും.